നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം SibiMalayilിൻ്റെ ആദ്യത്തെ സിനിമയായ മുത്താരംകുന്ന് പി എയുടെ പ്രൊഡ്യൂസർ ശ്രീ സുബ്രഹ്മണ്യം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് സിബിയെ കണ്ടതും പരിചയപ്പെട്ടതൊക്കെ?
എനിക്കൊരു സുഹൃത്തുണ്ട് ശാസ്തമംഗലത്ത്, സന്തോഷ് എന്ന് പറയും. പുള്ളിക്കാരൻ ഇവരുമൊക്കെ ഫ്രണ്ട്സാണ്.
അടുപ്പം
അങ്ങനെ സന്തോഷ് എന്നോട് പറഞ്ഞ് ഇങ്ങനെ ആളിനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. നമ്മൾ പിന്നെ അന്നത്തെ കാലത്ത് വലുതായിട്ടൊന്നും എൻക്വയറിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പോകില്ല. ശരി, നമുക്ക് അടുത്തത് ചെയ്യാം എന്നും പറഞ്ഞും കൊണ്ട് ജഗദീഷാണ് അതിൻ്റെ സ്റ്റോറി.
അതിനു മുമ്പ് ഞാൻ നവോദയയിലായിരുന്ന സമയത്ത് രഘുനാഥ് പലേരിയുമായിട്ട് ആദ്യത്തെ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ക്രിപ്റ്റ് പൂർത്തീകരിച്ചതാണ്.
പരിചയമുണ്ട്,
പടയോട്ടം കഴിഞ്ഞിട്ട് നവോദയയുടെ അടുത്ത പ്രൊഡക്ഷൻ ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര വർഷം ഇരുന്നൊരു കഥ എഴുതി പൂർത്തീകരിച്ചിരുന്നു. അപ്പോൾ രഘു അങ്ങനെ എനിക്ക് വളരെ അടുത്ത് പരിചയമുണ്ടായിരുന്നുകൊണ്ട് ഈ ഒരു പ്രോജക്റ്റ് വന്നപ്പോൾ ഞാൻ രഘുവിനെയാണ് ആദ്യം വിളിക്കുന്നത്. അങ്ങനെ രഘു ഞാനും കൂടെ ഇരുന്നൊരു കഥ രൂപപ്പെടുത്തി. mohanlal ഉം റഹ്മാനും രോഹിണിയും അഭിനയിക്കുന്നൊരു സിനിമയാണ് ആദ്യം പ്ലാൻ ചെയ്തത്.
പ്ലാൻ ചെയ്തത്.
ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് ആ പ്രോജക്റ്റ് നടക്കില്ല എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകുന്നത്. അദ്ദേഹം വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ആ സിനിമ നടക്കുകയില്ല എന്ന് പറഞ്ഞു. അതിന് കാരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല.
അത് ശരി.
ആ സിനിമ നടക്കില്ല, അതുകൊണ്ട് പുള്ളി പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമ ചെയ്തോ. അങ്ങനെയാണ് എനിക്കൊരു പ്രൊഡ്യൂസറുടെ ധൈര്യം കിട്ടുന്നത്. നമ്മളെ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരാളെ വരിക എന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ് ഒരു ഈ അന്നത്തെ കാലത്ത്.
അതെ അതെ.
ശരിക്കും ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം അങ്ങനെ തുടങ്ങുമ്പോൾ എനിക്കൊരു ഒരു ഫാദർലി റിലേഷൻഷിപ്പ് പോലെ ഏതമായിട്ട്, കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ അറിഞ്ഞ് കൂടെ നിന്നിങ്ങനെ.
അന്ന് തന്നെ ചേട്ടൻ അറിയാമായിരുന്നു സിബി മലയാളത്തിലൊരു വലിയ സംവിധായകനാകും എന്നുള്ളത് തോന്നലുണ്ടായിരുന്നു
ആ ആ ഏകദേശം കാര്യം ഒരു പടം കളക്ഷനാവണതും ആകാത്തതും അവനവൻ്റെ ഭാഗ്യം.
അദ്ദേഹത്തിൻ്റെ വർക്കൊക്കെ കണ്ടപ്പോൾ. അത് വേറെ കാര്യം. അതെ,
പടത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ സിബിക്ക് ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതിന് എൻ്റെയും വിചാരം.
ഷൂട്ടിംഗ് സമയത്ത് സിബിയുടെ വർക്കിലൊക്കെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ഫോട്ടോഗ്രാഫി എസ് കുമാറായിരുന്നു അല്ലേ?
ആ കുമാറുമായിട്ടുള്ളൊരു പരിചയം പ്രിയൻ്റെ കൂടെ വന്നപ്പോഴാണ്. അതായത് ആ ഒരു ബന്ധത്തിൽ നിന്നാണ് നമ്മൾ ആദ്യത്തെ സിനിമയിലേക്ക് കുമാർ വരുന്നത്.
കുമാർ വരുന്നത്. അപ്പോൾ കുമാറിൻ്റെ വീഡിയോ ക്ലിപ്പ് ഉണ്ട് ഇവിടെ, നമുക്കത് കണ്ടിട്ട് തിരിച്ചു വരാം.
ആയിക്കോട്ടെ.
ആ ഫിലിമിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്, ഞാൻ അതിനു മുമ്പായിട്ട് പ്രിയൻ്റെ കുറേ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് വിഷ്വലി കൂടുതൽ ശ്രദ്ധിച്ചത് ഞാൻ അതുവരെ പ്രിയൻ്റെ ഫിലിമിൽ വർക്ക് ചെയ്യുന്നതിൽ നിന്നും സിബിയുടെ ഫിലിമാണ് തോന്നുന്നു. മൊത്തമായിട്ട് ഒരു സിബിയുടെ പിന്നെ ഈ ഒരു മേക്കിങ്ങിൻ്റെ ഒരു സ്റ്റൈൽ നോക്കുമ്പോൾ കൂടുതൽ ഇമോഷനും സിനിമയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഡ്രാമയും കൂടുതലായിട്ട് ആ കാര്യങ്ങളാണ് സിബി കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഇവൻ Kireedam വർക്ക് ചെയ്തപ്പോഴും അങ്ങനെ ഉണ്ടായിരുന്നു. അതിനകത്തൊരു എനിക്കൊണ്ട് അതുവരെയുള്ള ധാരാളം സിനിമകളെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുള്ളൊരു കുടുംബത്തിൻ്റെ പശ്ചാത്തലമെല്ലാം അതിൻ്റെ ഇമോഷൻസ് അച്ഛനും മകനും, അതൊക്കെ വളരെയധികം വർക്കൗട്ടായ ഒരു ഫിലിമായിരുന്നു അതിനകത്ത്. അതായിരുന്നു സിബിയുടെ ഒരു പിന്നെ ഒരു മേക്കിങ്ങിൻ്റെ ഒരു സ്റ്റൈൽ. പിന്നെ ധാരാളം ആ കാലഘട്ടങ്ങളിൽ സിബിയുടെ നോക്കുമ്പോഴും ഫാമിലി ഡ്രാമയും ഇമോഷൻസിൻ്റെയും ബന്ധങ്ങളുടെയൊക്കെ വളരെയധികം ഡീപ്പായിട്ടുള്ള കുറേ ഫിലിമിൻ്റെ ഡയറക്ടറാണ് സിബി. ആ ലെവലിലാണ് സിബി അറിയപ്പെടുന്നത് ശരിക്കും.
അപ്പോൾ എന്തായാലും ചേട്ടാ, SibiMalayil എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു സംവിധായകനെ മലയാള സിനിമയ്ക്ക് തന്നു എന്നുള്ളതാണ് ചേട്ടൻ്റെ മലയാള സിനിമയിലെ പ്രസക്തി എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
കോൺട്രിബ്യൂഷൻ.
അത് വലിയ സന്തോഷം. അതേപോലെ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ റൈറ്റർ സജീവമായിട്ട് സിനിമയിലേക്ക് വന്നു, ലിസി നായികയായിട്ട് വന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഏതായാലും ഈ ഷോയിൽ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. SibiMalayilിനെ മലയാള സിനിമയ്ക്ക് തന്നതിലും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. വളരെ സന്തോഷം.
അതിനുശേഷം പിന്നീട് വീണ്ടും നമ്മൾ ചെയ്ത് മമ്മൂട്ടിയൊക്കെ വെച്ചിട്ട് രാരീരം എന്ന് പറഞ്ഞ സിനിമ ചെയ്തത്. അത് ഈ ജഗൻ പിക്ചേഴ്സിൻ്റെ സിനിമയാണ്. അത് കഴിഞ്ഞാണ് ആ പടത്തിൻ്റെ ഡബ്ബിങ് സമയത്താണ് തിലകൻ ചേട്ടൻ ഡബ്ബിങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ചേരുന്നൊരു എഴുത്തുകാരനുണ്ട്, ഞാൻ അയാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അയാൾ നാടകമൊക്കെ എഴുതുന്ന ഒരാളാണ്, എനിക്കയാളെ പരിചയമുണ്ട്, നല്ല നന്നായിട്ട് എഴുതും, നിങ്ങളുടെ രീതികളായിട്ട് ചേർന്ന് പോകും. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ലോഹി വിളിക്കുകയാണ്. തിലകൻ ചേട്ടൻ പറഞ്ഞ ആളാണ്, എനിക്ക് ഞാൻ എവിടെ വന്ന് കാണേണ്ടതെന്ന് ചോദിച്ചു. ഒരു വൈകുന്നേരം സന്ധ്യാസമയത്ത് ഒരാളിങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ ഒരു ഉടഞ്ഞ വസ്ത്രങ്ങളും പാറി പറന്ന് മുടിയൊക്കെ ആയിട്ട് കഷ്ടത്തിൽ രണ്ട് പുസ്തകമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരാൾ വാതിൽക്കൽ നിൽക്കുന്നു.
ക്ഷീണിച്ച്
അങ്ങനെ വിളിച്ചിരുത്തി സംസാരിച്ച് സംസാരിച്ച് അപ്പം പുള്ളിയുടെ മുമ്പിൽ കയ്യിലൊരു പുസ്തകം ഉണ്ടല്ലോ, അത് ടേബിളിലോട്ട് വെച്ചു. അപ്പോൾ ഈ ടേബിളിൽ വെച്ച പുസ്തകം ഞാൻ നോക്കുമ്പോൾ യുക്തിവാദ സംബന്ധമായിട്ട് എന്തൊരു പുസ്തകമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇയാളെന്നെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പുസ്തകമൊക്കെ വെച്ചിരിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇച്ചിരി ഒന്ന് ഒരു കരുതലോടെയാണ് ഇരുന്നത്.
ഏറ്റിട്ടിരുന്നു.
പക്ഷെ സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ആൾ വളരെ ജെന്യുവനാണെന്നും വളരെ സിൻസിയറാണ്. മൂന്ന് കഥ ആ സമയത്ത് പറഞ്ഞു എൻ്റെ അടുത്ത്. ആ സമയത്താണ് മമ്മൂട്ടി എൻ്റെ അടുത്ത് രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് പേര് നിങ്ങളുടെ അടുത്ത് ഒരു കഥ പറയും, ഞാൻ ആ കഥ കേട്ടു, നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞ് രണ്ട് ചെറുപ്പക്കാരെ പറഞ്ഞയക്കുന്നു. അപ്പോൾ ആ സമയത്താണ് നന്ദൻ Nandakumar എന്ന് പറയുന്ന പുള്ളി, പുള്ളി ആലപ്പുഴക്കാരനാണ്, നമ്മുടെ പരിചയം മുന്നേ എനിക്ക് ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴക്കാരനെന്ന നിലയിൽ പരിചയമുള്ള ആളാണ്. എസ് കുമാറാണ് നന്ദനെയും കൂട്ടി എൻ്റെ അടുത്ത് വരികയും ഇങ്ങനെ നന്ദനൊരു സിനിമ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അങ്ങനെ അതുമായിട്ട് പ്രൊസീഡ് ചെയ്യുന്നു. നന്ദൻ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ട് മൂവ് ചെയ്യുന്നു. അത്യാവശ്യം അതിന് ആ കഥയ്ക്ക് വേണ്ട ആർട്ടിസ്റ്റുകളൊക്കെ ബുക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് സരിത, അങ്ങനെ ഒന്ന് മൂന്നാല് ആർട്ടിസ്റ്റുകളെ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് അഡ്വാൻസ് ഒക്കെ കൊടുക്കുന്നു.
പക്ഷേ ഈ കഥ അങ്ങോട്ട് മുന്നോട്ട് ശരിയാകാതെ വന്നു.
പോയില്ല.
പെട്ടെന്ന് ഞാൻ പറഞ്ഞ്, ഒരാൾ എൻ്റെ അടുത്ത് ഒരു ഒരു മാസം മുമ്പ് ഒരു കഥ പറയാൻ വന്നിട്ടുണ്ട്, നമുക്ക് അയാളെ ഒന്ന് തപ്പിയാലോ. അപ്പോൾ നന്ദൻ പറഞ്ഞ്, ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങ് തുടങ്ങുക, ഏ ഞാൻ ശബരിമലയ്ക്ക് പോവുക എന്ന് പറഞ്ഞ് ലോഹിക്കൊരു അഡ്വാൻസും കൊടുത്തിട്ട് നന്ദൻ അപ്പം തന്നെ വണ്ടിയെടുത്ത് ശബരിമലയ്ക്ക് വിഷുവിന് എന്തോ തൊഴാൻ വേണ്ടി പോവുക.
ആ
അങ്ങനെ ഞങ്ങളവിടെ കൂടുകയാണ്.
അപ്പോൾ നമ്മൾ ലോഹിയുടെ വിശേഷങ്ങൾ കൂടുതൽ പറയുന്നതിന് മുമ്പ് ഈ Nandakumar എന്ന് പറയുന്ന ലോഹിയെ സിനിമയിലേക്ക് സിബിയെ പോലെ കൂട്ടിക്കൊണ്ടുവന്ന വ്യക്തിയുണ്ടല്ലോ, Thaniyavarthanam ത്തിൻ്റെ പ്രൊഡ്യൂസർ, അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Thaniyavarthanam ത്തിൻ്റെ നിർമ്മാതാവ് ശ്രീ Nandakumar. എനിക്ക് തോന്നുന്നത് Nandakumar ഇൻ്റെ ആദ്യത്തെ സിനിമയാണ് Thaniyavarthanam. അതിന് മുമ്പ് പടം
അതിനു മുമ്പ് ഞാൻ നിന്നിഷ്ട അനിഷ്ടം എന്ന പടത്തിലൊരു പാട്ടായിട്ട് ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ് ആദ്യം ആ പടം ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ അതെ,
പക്ഷേ നന്ദനയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ ചിത്രം ഞാനും സിബിയും കൂടി.
ആദ്യ സിനിമ Thaniyavarthanam. ലോഹി അന്ന് ഫസ്റ്റ് കണ്ടു. അപ്പോൾ കണ്ട ഉടനെ തന്നെ അന്ന് തന്നെ അഡ്വാൻസ് കൊടുത്തിട്ട് ശബരിമലക്ക് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിശ്വാസം തോന്നാൻ എന്താ കാരണം ലോഹിയെ?
സിബിക്കൊരു കോൺഫിഡൻസ്, ഒരു director ഇന് തോന്നുന്ന ഒരു കോൺഫിഡൻസിന് അപ്പുറം വേറെ ഒന്നുമില്ല.
അതെ,
പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. എല്ലാം നമ്മൾ നന്നായി വരുന്ന പ്രതീക്ഷയിൽ അങ്ങനെ.
നന്നായി വരും എന്നുള്ള രീതിയിലാണ്.
ബാക്കി കാര്യം ഞാൻ പറഞ്ഞു, സിബി എന്താണെന്ന് വെച്ചാൽ നിങ്ങളെന്താ ആലോചിച്ചോളാൻ പറയാം. ഞാൻ.
പിറ്റേ ദിവസം രാവിലെ നന്ദൻ വരുന്നത്, എന്തായാലും ഞാൻ ഒരു കഥ റെഡിയാണ്, നമ്മൾ ചെയ്തു.
ഏതായാലും ആ സിനിമ സിബിയെ സംബന്ധിച്ചിടത്തോളം ലോഹി എന്ന് പറയുന്ന റൈറ്ററെ മലയാള സിനിമയ്ക്ക് കിട്ടി എന്നുള്ള രീതിയിൽ എല്ലാ രീതിയിലും മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് ഉള്ളൊരു സിനിമ എന്നുള്ള രീതിയിലും വളരെ പ്രധാനപ്പെട്ടതാണ്.